ലോകമെമ്പാടും സ്ത്രീ സുരക്ഷയും സ്ത്രീകളുടെ സംരക്ഷണവും അവരുടെ അവകാശങ്ങളെക്കുറിച്ചുമൊക്കെ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടക്കുന്ന കാലമാണ്. എന്നാൽ ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീകളുടെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ്, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള മൗലിക അവകാശങ്ങൾ ഹനിക്കപ്പെടുകയാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇരിക്കുന്ന വിലക്കുകളെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. താലിബാന്റെ ഭരണകൂടം 2021 വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം സ്ത്രീകളുടെ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ ഈ ഗവൺമെന്റിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. താലിബാൻ 1996 മുതൽ 2001 വരെയുള്ള കാലഘട്ടത്തിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോഴും സ്ത്രീകളുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. 2021 വീണ്ടും അധികാരം പിടിച്ചെടുത്തതിന് ശേഷം താലിബാൻ അവരുടെ നിലപാട് മാറ്റിയെന്ന് അവകാശപ്പെടുമ്പോഴും സത്യാവസ്ഥയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ 3 വർഷം നീണ്ടു നിൽക്കുന്ന ഈ താലിബാന്റെ ഭരണത്തിൽ സ്ത്രീകൾക്ക് വളരെ വലിയ നീതി നിഷേധങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആധുനിക സമൂഹത്തിന് യോജിച്ചു പോകാൻ കഴിയാത്ത പല നിയമങ്ങളും നിയന്ത്രണങ്ങളും അവിടെ ഉണ്ട്. താലിബാൻ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, പൊതുസ്ഥലങ്ങളിലെ പ്രവർത്തനം എന്നിവയിൽ കർശന നിയമങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും തൊഴിലും താലിബാന്റെ ഭരണകൂടത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. നിരവധി യുവതികൾക്ക് അവരുടെ പഠനം നിർത്തേണ്ടി വരികയും തൊഴിലുകൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2021 തുടങ്ങിയ 3 വർഷം നീണ്ട താലിബാൻ ഭരണത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള മൗലിക അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ളത് 14 ലക്ഷം പെൺകുട്ടികൾക്കാണെന്നാണ് യുനെസ്കോയുടെ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ ഈ പ്രദേശങ്ങളിലുള്ള പ്രശ്നങ്ങളെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയും ചെയ്യുന്നത്. പെൺകുട്ടികൾക്ക് 6ാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ലോകത്തെ ഒരേ ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ആലോചിച്ച് നോക്കുക, 6ാം ക്ലാസ്സിന് ശേഷം ഒരു രാജ്യത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുന്നതും അതേപോലെ തന്നെ അവരുടെ വെൽഫെയറിനെ വിലയിരുത്തുന്നതും അവിടുത്തെ സ്ത്രീകളുടെ ജീവിത നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തലമുറയുടെ ഭാവി തന്നെ അപകടത്തിലാക്കുന്ന നടപടിയാണ് ഈ വിദ്യാഭ്യാസ നിഷേധത്തിലൂടെ താലിബാൻ നടത്തിയിരിക്കുന്നതെന്നാണ് യുനെസ്കോ പറയുന്നത്. താലിബാൻ രണ്ടാമത് അധികാരത്തിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ, അതായത് 2021 ഓഗസ്റ്റ് 15-ന് ശേഷം തന്നെ താലിബാനിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നിരോധനം ഏർപ്പെടുത്തുകയായിരുന്നു. അതേ തുടർന്ന് സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടായത്. ഇനിയും ഇതുപോലെ തുടർന്നാൽ ഇത് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് യുനെസ്കോ റിപ്പോർട്ട് ചെയ്യുന്നത്.
താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം സർവകലാശാലകളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ എണ്ണം നേർ പകുതിയായാണ് കുറഞ്ഞിട്ടുള്ളത്. താലിബാൻ അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള വർഷങ്ങളിൽ, അതായത് 2019 കാലഘട്ടത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥിനികളുടെ എണ്ണം 68 ലക്ഷമായിരുന്നു. അത് 2022 ആകുമ്പോഴേക്കും 57 ലക്ഷമായി കുറഞ്ഞിരിക്കുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണിതെന്ന് ഓർക്കണം. മാത്രമല്ല, തൊഴിലിടത്തും സ്ത്രീകൾ കനത്ത വിലക്കുകളാണ് നേരിടുന്നത്. ആൺകുട്ടികളെ പഠിപ്പിക്കുന്ന സ്ത്രീകളെയും വിലക്കിയിരിക്കുകയാണ്. അതേ തുടർന്ന് അധ്യാപകരുടെ എണ്ണത്തിൽ വളരെ ഒരു കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാന്റെ മോശം സാമൂഹിക സാമ്പത്തിക അവസ്ഥകളെ തുടർന്നും അത്തരം ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാലും കുട്ടികളെ സ്കൂളിൽ അയക്കാൻ പലർക്കും സാധിക്കാതെ ഇരിക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. 11 ലക്ഷം ആൺകുട്ടികളും ഇത്തരത്തിലുള്ള സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാൽ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ബാലവേലയിലേക്ക് നയിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ചൈൽഡ് മാരേജിലേക്കും, അതായത് ബാലവിവാഹങ്ങളിലേക്കും ഇത് നയിക്കും. അത് അവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥ കൂടുതൽ ശോചനീയമാക്കുമെന്ന് പറയാതെ വയ്യ. ശൈശവ വിവാഹങ്ങൾ ഉണ്ടാക്കുന്ന ആപത്തുകളെ കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതായിരിക്കാം. എന്നാൽ ഈ കാലത്ത് ചെറിയ മാറ്റങ്ങളോടുകൂടി പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമായി പ്രത്യേകം ക്ലാസ് മുറികളും ക്യാമ്പസുകളും വീണ്ടും തുറക്കുമെന്ന് താലിബാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും അതിനാവശ്യമായിട്ടുള്ള നടപടികളിൽ ഒന്നുപോലും സ്വീകരിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ മാത്രമല്ല, സ്ത്രീകളുടെ ചലന സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലും അഫ്ഗാനിസ്ഥാനിൽ കർശനമായ നിർദ്ദേശങ്ങളാണ് ഉള്ളത്. സ്ത്രീകൾക്ക് പൊതുസ്ഥലങ്ങളിൽ പുരുഷന്മാരുടെ ഒപ്പം മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും പൊതുസ്ഥലങ്ങളിൽ അവരുടെ മുഖം മൂടിവെക്കേണ്ടതായിട്ടുണ്ട്. താലിബാൻ ഭരണ നിയമങ്ങൾ മിക്കവാറും ശരീഅത്ത് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന കാര്യം ശരീഅത്തോ അതേപോലെ തന്നെ ഇസ്ലാമികോ നിയമങ്ങളോ അംഗീകരിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്നുള്ള വാദത്തിന്മേലാണ് ഇവരുടെ അവകാശങ്ങൾ ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഭീഷണികളും ശാരീരിക മാനസിക പീഡനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് താലിബാന്റെ നേതൃത്വത്തിലെന്നാണ് പറയുന്നത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഇത് വളരെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന്റെ മേഖലയിലും വളരെ വലിയ പ്രശ്നങ്ങളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വൈദ്യസേവനങ്ങൾ ലഭിക്കാനും വലിയ പ്രയാസങ്ങളാണ് നേരിടുന്നത്. കാരണം പുരുഷന്മാരായിട്ടുള്ള ഡോക്ടർമാരാണ് അവിടെ ഉള്ളത്. സ്ത്രീകളായിട്ടുള്ള ഡോക്ടർമാർ ഇല്ലാത്തതും പുരുഷന്മാർക്ക് സ്ത്രീകളുമായി ഇടപഴകാൻ കഴിയാത്തതും കൊണ്ട് അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ മോശം റിസൾട്ടാണ് ഉണ്ടാകുന്നത്. ഇവിടുത്തെ സ്ത്രീകളുടെ ഈ മൗലിക അവകാശങ്ങൾ നിഷേധിക്കുന്നതിനും ഇനി അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയിട്ട് ലോകത്തെങ്ങും സപ്പോർട്ട് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസവും തൊഴിലവസരങ്ങളും ചലന സ്വാതന്ത്ര്യവും എന്നതൊക്കെ ഒരാളുടെ ബേസിക് ആയിട്ടുള്ള അവകാശങ്ങളാണ്. അത് നിഷേധിക്കുന്നത് പോലുള്ളൊരു നീതി നിഷേധം വേറെയില്ല.